ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രണവ്
ഗൗതമിനെയും നിധിയെയും വിളിക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ഹരി വിളിച്ച് ഗൗതമിനോട് സന്തോഷ വാർത്ത പറയുകയാണ്. നമ്മളുടെ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി 10 ക്ലയൻറ്റുകൾ വന്നിട്ടുണ്ട്. അവർ അഡ്വാൻസ് തരാൻ വേണ്ടി വരുന്നുണ്ട്. ഗൗതം സാർ എപ്പോഴാണ് ഇവിടേക്ക് വരുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഹരിയോട് ഞാൻ എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞ് ഗൗതം ഫോൺ വെക്കുകയാണ്. അപ്പോഴാണ് നിധിയോട് ഇക്കാര്യം പറയുന്നത്. നിധിയോട് സന്തോഷം കൊണ്ട് നിധിയോട് പറയണേ, കണ്ടില്ലേ നിധി, നീ വലതുകാല് വെച്ച് വന്ന് കയറിയതോട് കൂടി കണ്ടില്ലേ നമുക്ക് വരുന്ന ഐശ്വര്യങ്ങൾ എന്ന് പറഞ്ഞ് ഇക്കാര്യം നിധിയോട് പറയട്ടോ. അത് കേട്ടപ്പോൾ നിധിക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഗൗതം സന്തോഷം കൊണ്ട് നിധിയെ അങ്ങ് എടുക്കുകയാണ്. എടുത്തങ്ങ് പൊക്കി വട്ടം കറങ്ങുകയാണ് കേട്ടോ. ആ സമയത്താണ് പ്രണവ് ഇത് കണ്ടും കൊണ്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ പ്രണവിൻ്റെ മുഖമൊക്കെ വാടിയും കൊണ്ടാണ് വരുന്നത്, ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗൗതം നിധിയെ താഴെ ഇറക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിനോട് പറയണേ, ഒരു സന്തോഷ വാർത്ത കേട്ടു, ആ സന്തോഷത്തിൻ്റെ പുറത്താണ് നിധിയെ എടുത്ത് പൊക്കി വട്ടം കറങ്ങിയത് എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ പ്രണവിൻ്റെ മുഖം വല്ലാണ്ടേ ഇരിക്കുന്നത് കാണുമ്പോൾ ഗൗതമും നിധിയും ഇവനിത് എന്തു പറ്റി, ഇവൻ്റെ മുഖത്തെന്താ ഇത്രയ്ക്ക് ടെൻഷൻ എന്നൊക്കെ അവർ പറയാണ്. എന്നിട്ട് പ്രണവ് ഡാ നിനക്ക് എന്താടാ, എന്താ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിക്കാട്ടോ. അതോടുകൂടി പ്രണവ് ഗൗതമിൻ്റെ കാലിൽ അങ്ങ് വീണ്, ഏട്ടാ എന്നോട് ക്ഷമിക്കണം ഏട്ടാ, ഞാൻ ആ ശിവാനിയുടെ വാക്ക് കേട്ടിട്ടാണ് ഏട്ടനെയും ഏട്ടത്തെയും ഒരുപാട് മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു, എന്നോട് ഏട്ടൻ ക്ഷമിക്കണം എന്നങ്ങ് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പ്രണവ് ചോദിക്കുന്നത്. അതോടുകൂടി ഗൗതം പ്രണവിനെ അങ്ങ് എണീപ്പിക്കുകയാണ്. എന്താടാ പ്രണവ് നീ പറയുന്നത്, ഏട്ടൻ്റെ മനസ്സിലൊന്നുമില്ല എന്ന് പറഞ്ഞ് പ്രണവിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിനക്ക് ഇത്ര ടെൻഷൻ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തി പുറത്തിറങ്ങി എന്ന് കേട്ടപ്പോൾ അമ്മയ്ക്ക് വല്ലാത്ത സന്തോഷമായി. അമ്മ ഏട്ടത്തിയെ കാണാൻ വേണ്ടി പലഹാരമുണ്ടാക്കി ഇവിടേക്ക് വരാൻ നിൽക്കുന്ന സമയത്ത് വസുന്ധരാൻറ്റി അമ്മയെ തടഞ്ഞു. എന്നിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ഗൗതമിനോടും നിധിയോടും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
പ്രണവ്
അത് കേട്ടതോടുകൂടി ഗൗതമിനും നിധിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മയെ വസുന്ധരാൻറ്റി റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. എന്നിട്ട് കതക് അടച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് തല അടിച്ച് അമ്മ വീണത് കൊണ്ട് അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ അങ്ങനെ തളർന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് അമ്മയുടെ റൂമൊക്കെ തുറക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അമ്മ പറഞ്ഞു നീ എത്രയും പെട്ടെന്ന് നീ ഗൗതമിനെയും നിധിയെയും വിളിച്ചുകൊണ്ട് വാ എന്ന് പറയുകയാണ് ചെയ്തത് എന്നൊക്കെ വിശദമായിട്ട് തന്നെ പ്രണവ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഗൗതം അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണേ,
എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാൻ ഈ ഗൗതം സമ്മതിക്കില്ല എന്ന് ദേഷ്യത്തിൽ പറയട്ടോ.
പ്രണവ് നിനക്ക് തടയാമായിരുന്നില്ലേ, നമ്മുടെ അമ്മയെ തൊട്ട് കളിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്ന് അവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം, നീ എന്താ കയ്യും കെട്ടി നോക്കി നിന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല ഏട്ടാ, ഞാൻ ഒരുപാട് തടയാനൊക്കെ ശ്രമിച്ചു, പക്ഷേ അമ്മയെ അവർ റൂമിനകത്താക്കി വാതിൽ പൂട്ടി പോവുകയാണ് ചെയ്തത്. ശിവാനിയാണെങ്കിലോ വസുന്ധരാൻറ്റിയുടെ എല്ലാ താളത്തിനും കൂട്ടുനിൽക്കുകയും ചെയ്യും. എനിക്കാണെങ്കിലോ ഒരു പരിധിയിൽ കൂടുതൽ അവരെ തടുക്കാനും കഴിഞ്ഞില്ല. പിന്നെ ശിവാനിയെയാണ് ഇപ്പോൾ ഓഫീസിലേക്ക് അവർ കൂട്ടിക്കൊണ്ടു പോയത് എന്ന് പറയുമ്പോൾ നിധി ചോദിക്കുകയാണ്, എന്തിനാണ് ശിവാനിയെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടത്, നീ എന്തിനാ അത് സമ്മതിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനിയെ വസുന്ധരാൻറ്റിയാണ് കൊണ്ടുപോയത്, ഞാനവരെ തടഞ്ഞു നിർത്തിയാലൊന്നും അവർ കേൾക്കാനും പോകുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ ഓഫീസിലേക്ക് പോകും,
അമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഓഫീസിലേക്കൊന്നും പോകാൻ കഴിയുന്നില്ല. പിന്നെ ഏട്ടനില്ലാത്ത ഓഫീസിലേക്ക് എനിക്ക് പോകുന്നതിന് തന്നെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
ഏട്ടൻ്റെ ഓഫീസാണ്. ഏട്ടൻ എല്ലാ ദേഷ്യവും മറന്ന് തിരിച്ച് വീണ്ടും ഓഫീസിലേക്ക് തന്നെ വരണം. എന്നിട്ട് ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഏട്ടൻ തന്നെ നോക്കി നടത്തണം.
അങ്ങനെയാണെങ്കിൽ ഞാനും ഏട്ടനോടൊപ്പം ഓഫീസിലേക്ക് വരാമെന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, അത് പ്രണവ് നീ എന്താ കാര്യം പറഞ്ഞ മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗൗതം തടസ്സങ്ങൾ പറയാൻ ഒരുങ്ങുമ്പോൾ നിധി അങ്ങ് തടുക്കുകയാണ്. ഗൗതം ഒന്നും മിണ്ടാതിരിക്കെ, പ്രണവ് പറയുന്നതിലും കാര്യമുണ്ട്.
ഒരു കുടുംബം കൊണ്ടു നടക്കുന്നതിലും കമ്പനി കൊണ്ടു നടക്കുന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അമ്മ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്നുന്ന കുടുംബമാണ്. പിന്നെ ഗൗതം ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി വന്ന കമ്പനിയുമാണ്. അതിപ്പോൾ പ്രശ്നത്തിലാണ്, അതിപ്പോൾ അപകടത്തിലാണ് ഉള്ളത്.
ഈ സമയത്ത്
ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് ശരിയല്ല. ഈ സമയത്ത് ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കേണ്ട ഒരു സമയമാണ്.
ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കേണ്ട സമയത്ത് അത് കണ്ടില്ല എന്ന് വെച്ച് അതിലെ ഒരു തീരുമാനത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് അത് അപകടമാണ് ചെയ്യൂ ഗൗതം.
അമ്മയെയും ഓഫീസിനെയും രക്ഷിക്കേണ്ട സമയം വന്നു കഴിഞ്ഞു ഗൗതം. അപ്പോൾ ഈ സമയത്ത് നമ്മളിന്ന് ഇറങ്ങി പുറപ്പെട്ടേ മതിയാവൂ ഗൗതം. എന്താ ഗൗതം ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്താണ് ഇങ്ങനെ ആലോചിക്കുന്നത്? വാ ഗൗതം, നമുക്ക് പോവാം എന്ന് പറയുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ ഗൗതം തലയും താഴ്ത്തി ആലോചനയിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടനൊന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വാ ഏട്ടാ, അമ്മയുടെ
തല കട്ടിലിൽ പോയി ഇടിച്ചത് കൊണ്ട് അമ്മയ്ക്ക് തലയിൽ നിന്നും ചോര വരുന്നുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്താ പ്രണവ് നീ പറഞ്ഞത്? അതെ, അമ്മ തീരെ വയ്യാതെയാണ് റൂമിൽ ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് പോയി അമ്മയെ രക്ഷിക്കണം ഏട്ടാ. എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി എനിക്കുണ്ട് ഏട്ടാ എന്ന് പറയുമ്പോൾ ഇല്ല, ഒരിക്കലുമില്ല, എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല. എൻ്റെ അമ്മയ്ക്ക് ആരുമില്ല എന്നാണോ ആ വസുന്ധര ആൻറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എൻ്റെ അമ്മയ്ക്ക് ഞാനുണ്ട്, ഈ ഗൗതമുണ്ട്, എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ഗൗതം രണ്ടുപേരെയും കൂട്ടി അങ്ങ് ദേഷ്യത്തിലാണ് കേട്ടോ അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. എന്നിട്ട് വീട്ടിലേക്ക് ചെന്ന ശേഷം പാറു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയുന്നത് ആ റൂമിലാണ് അമ്മയെ പൂട്ടിയിട്ടിരിക്കുന്നത്. ഗൗതം ആ റൂമിൻ്റെ അവിടേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ വാതിലങ്ങ് തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇല്ല ഏട്ടാ, എനിക്കത് തുറക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നീ ഒരു ചുറ്റിക എടുത്തുകൊണ്ട് വാ എന്ന് പറയട്ടോ. അങ്ങനെ ഒരു ചുറ്റിക പ്രണവ് എടുത്തു വെച്ചിട്ടുണ്ടാവും. ആ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് ഒരു കത്തിയും ചുറ്റികയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും അത് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രണവ് അത് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം അതങ്ങ് അടിച്ചു പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലോക്ക് പൊട്ടിച്ച ശേഷം ഗൗതമിൻ ആ റൂമിലേക്ക് അങ്ങ് കയറി ചെല്ലണം. ആ സമയത്ത് പാർവതിയുടെ നെറ്റിയിൽ നിന്നും ഒരുപാട് ചോര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിൻ്റെ ആ ഒരു സ്വരം കേട്ടതോടുകൂടി പാർവതി എൻ്റെ മോൻ വന്നു, എൻ്റെ ഗൗതമും നിധിയും വന്നു എന്ന് പറഞ്ഞ് അങ്ങ് എണീക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. എൻ്റെ മക്കൾ എൻ്റെ അടുത്തേക്ക് വന്നു, ഇനി നിങ്ങൾ ഒരിക്കലും ഈ വീട്ടിൽ നിന്നും പോവരുത്, ഞാൻ നിങ്ങളെ ആരതി ഒഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറ്റേണ്ടത്, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് പാർവതി എണീക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും പാർവതിക്ക് എണീക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പാർവതി വീണ്ടും അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധിയും ഗൗതമും പ്രണവും പാർവതി അങ്ങ് പിടിക്കുകയാണ്. ഇല്ല അമ്മ, അമ്മക്കൊന്നുമില്ല എന്നൊക്കെ പറയണേ. പക്ഷേ അപ്പോഴത്തേക്കും പാർവതിക്ക് ബോധം അങ്ങ് പോവുകയാണ്. തല വെച്ച് ഇടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ബോധം പോവുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയെ അങ്ങ് എടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഗൗതമും പ്രണവും നിധിയും കൂട്ടിയിട്ട്. എന്നിട്ട് അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട ശേഷം ഡോക്ടർ തലയിലെ മുറിവ് ചെറുതായിട്ടുള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് പാർവതിയുടെ നെറ്റിയിലെ മുറിവൊക്കെ തുടച്ചു കൊടുത്ത് കെട്ടിവെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബോധം വരുമെന്ന് പറയട്ടോ. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞ ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേക്കും പാർവതിക്ക് ബോധം വരികയാണ്. അങ്ങനെ നിധിയെയും ഗൗതമിനെയും കണ്ട ഉടനെ തന്നെ പാർവതിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് പാറു ഗൗതമിനോട് പറയണേ, ഇനി മോനെ എന്നെ വിട്ടു പോവരുത്, നമ്മുടെ വീട്ടിലേക്ക് പോവാം, ഇപ്പം തന്നെ പോവാം എന്ന് പറഞ്ഞ് അങ്ങ് എണീക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നിധിയും ഗൗതമും പ്രണവും പറയാണ്, അമ്മ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്ക്, അതിൻ്റെ ശേഷം നമുക്കിവിടെ നിന്നും പോവാമെന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗൗതം പറയണേ, നമ്മൾ ആ വീട്ടിലേക്കല്ല അമ്മയെ പോകുന്നത്, ഇനി ഞങ്ങളുടെ വീട്ടിലേക്കാണ് അമ്മ വരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ എന്താ ഗൗതം നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇങ്ങനെയൊക്കെ വസുന്ധരാൻറ്റി കാണിച്ചതല്ലേ, ഇനി ആ വീട്ടിലേക്ക് അമ്മയെ ഞാൻ പറഞ്ഞയക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അമ്മയെ ഞാൻ കൊണ്ടുപോവുകയാണ്, അമ്മ എന്നോടൊപ്പവും നിധിയോടൊപ്പവും ഇനി ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് പിന്നെ ഗൗതം എനിക്ക് അങ്ങനെ ആ വീട് വിട്ടു പോരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ, ഞങ്ങൾക്ക് ഏറ്റവും വലുത് അമ്മയാണ്, അതുകൊണ്ട് വസുന്ധരാൻറ്റിക്ക് ഇനി തട്ടിക്കളിക്കാൻ അമ്മയെ ഇട്ട് കൊടുക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയണ, അത് ശരിയാണ് ഏട്ടാ, ഏട്ടൻ പറയുന്നതിലും കാര്യമുണ്ട് അമ്മേ, അമ്മ ഇപ്പോൾ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ഒപ്പം പോവണം, കുറച്ച് ദിവസം അവിടെ പോയി താമസിക്കണം എന്ന് പറയുമ്പോൾ നിധി പറയണ, അമ്മ ഞങ്ങൾ പറയുന്നത് കേൾക്ക്,
അമ്മയെ വസുന്ധര ആൻറ്റി ഇങ്ങനെയൊക്കെ ചെയ്യാൻ ധൈര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി നാളെ അമ്മയെ എന്തെങ്കിലും ചെയ്യാനും അവർ മടിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് അമ്മ അനുസരിക്കണം. അമ്മ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. അത് അമ്മയുടെ കൂടി വീട് തന്നെയാണല്ലോ, പിന്നെ എന്താണ് അമ്മയ്ക്ക് ഇത്ര മടി എന്ന് ചോദിക്കുമ്പോൾ നിധി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിങ്ങൾ രണ്ടുപേരും എന്നോടൊപ്പം നമ്മുടെ വീട്ടിലേക്ക് തന്നെ വാ എന്ന് പറയുന്ന സമയത്ത് പ്രണവ് പറയണേ, വസുന്ധര ആൻറ്റിക്ക് ഒരു ബുദ്ധി വരുന്നത് വരെ ഏട്ടനും ഏട്ടത്തെയും പറയുന്നത് പോലെ അമ്മ അനുസരിക്കണം, എന്നിട്ട് അമ്മ അവരോടൊപ്പം പോവണം. എന്താ പ്രണവ് നീ പറയുന്നത്, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, അല്ല അമ്മേ, അമ്മ ഞങ്ങൾ പറയുന്നത് കേൾക്കണം, ആരാണോ ഞങ്ങളെ അവിടേക്ക് വരുന്നത് ഇഷ്ടപ്പെടാതെ ഞങ്ങളെ അവിടെ നിന്നും കയറരുത് എന്ന് പറഞ്ഞ് തുരത്തി ഓടിക്കുന്നത് അവർ തന്നെ ഞങ്ങളെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റണം, അതുവരെ അമ്മ ഞങ്ങളോടൊപ്പം തന്നെ താമസിച്ചാൽ മതി.
എന്നിട്ട് പാർവതിയെയും കൂട്ടി ഗൗതമും നിധിയും പോവുകയാണ്. പ്രണവ് വീട്ടിലേക്കും തിരിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിൻ്റെ വീട്ടിലെത്തിയ ശേഷം പാർവതി കരഞ്ഞുകൊണ്ട് പറയാണ്, നിങ്ങളെ രണ്ടുപേരെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, എന്നിട്ടിപ്പോൾ അതൊന്നും നടന്നില്ല, ഞാനിപ്പോൾ നിങ്ങളോടൊപ്പം ഈ വീട്ടിലേക്ക് നിങ്ങൾ എന്നെ കൊണ്ടുവരികയാണ് ചെയ്തത്, ഞാൻ ആഗ്രഹിച്ചതൊന്നും തന്നെ നടന്നില്ല, ഏതായാലും നിങ്ങളോടൊപ്പം എനിക്ക് ജീവിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. പാറു, ഇതാണ് ഇനി നമ്മുടെ വീട് എന്ന് ഗൗതം പറയട്ടോ. അപ്പോൾ പാർവതി അവിടെയൊക്കെ നോക്കുന്ന സമയത്ത് നിധി പറയാണ്, അമ്മയ്ക്കിപ്പോൾ ഈ ചെറിയ വീടൊന്നും ശരിക്കും അമ്മയ്ക്ക് പിടിക്കുന്നുണ്ടാവില്ല, അമ്മയ്ക്ക് ആ ബംഗ്ലാവ് വീട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മയ്ക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ല, പക്ഷേ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പുതിയ വീടെടുക്കും, ഗൗതം ബിസിനസ്സിൽ വിജയിച്ച് വന്നാൽ പിന്നെ നമ്മളും ഒരു വലിയ വീടെടുക്കും എന്ന് പറയുമ്പോൾ എന്താ നിധി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഏത് വീടായാലും എനിക്കൊരു കുഴപ്പവുമില്ല. എൻ്റെ ഗൗതം എന്നെ ഒരു കുടിലിലേക്ക് കൊണ്ടുപോയാലും എനിക്കൊരു കുഴപ്പവുമില്ല. എനിക്ക് നിങ്ങളോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കണം, അത്രമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ പാറു വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഗൗതം നിധിയോട് പറയണേ, അമ്മയ്ക്കുള്ള ഭക്ഷണം എടുത്തോണ്ട് വാ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, അമ്മ അങ്ങനെ പലതും പറയും, നിധി ഭക്ഷണം എടുത്തോണ്ട് വാ, ഞാനാണ് ഇന്ന് അമ്മയ്ക്ക് വാരി കൊടുക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ നിധി ഭക്ഷണവുമായിട്ട് വരുന്ന സമയത്ത് പാറു പറയണേ, എനിക്ക് വേണ്ട മോനെ, നമ്മുടെ കുടുംബം എന്തൊരു സ്നേഹവും ഐക്യതയോടും കൂടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എത്രമാത്രം സന്തോഷത്തോടെയാണ് നമ്മളെല്ലാവരും അവിടെ ജീവിച്ചിരുന്നത്. ആ ശിവാനി വന്ന് കയറിയതോടുകൂടി നമ്മുടെ വീട്ടിലെ ഐക്യതയും സന്തോഷവും സമാധാനവും എല്ലാം ഇല്ലാതെയായി. ഇന്നിപ്പോൾ വസുന്ധര എന്നെ റൂമിലിട്ട് പൂട്ടി. ഞാൻ എല്ലാവരെയും സ്നേഹത്തോടു കൂടിയും ഒത്തൊരുമയോടു കൂടിയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടു നടന്ന കുടുംബമായിരുന്നു. അതാണ് ഇപ്പോൾ വസുന്ധര കാരണം തകർന്നത്. ആ വീട്ടിൽ എനിക്ക് പോലും ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് എത്രമാത്രം അധികം വിഷമമുണ്ടാവും. പിന്നെ എങ്ങനെയാണ് ഞാൻ ഈ ഭക്ഷണം കഴിക്കുക?
ഭക്ഷണം
എനിക്ക് ഭക്ഷണം തൊണ്ടയിലൂടെ ഇറങ്ങില്ല, എനിക്ക് വേണ്ട. ഇതിനെല്ലാം കാരണം നിങ്ങൾ രണ്ടുപേരും ആ വീട്ടിലില്ലാത്തത് കൊണ്ടാണ്. വസുന്ധരയ്ക്കും ശിവാനിക്കും അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ധൈര്യം എന്നോടൊക്കെ ഇങ്ങനെ പെരുമാറാനൊക്കെ കാരണം. അവർക്ക് രണ്ടുപേർക്കും നിങ്ങളവിടെ ഇല്ലാത്ത ധൈര്യത്തിലാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. വീട്ടിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ ഓഫീസിലേക്ക് ശിവാനിയെയും കൂട്ടി പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ അവിടെ എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്? എനിക്കിതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത പേടിയാവുന്നു എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല. അവരിപ്പോൾ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നിധി ഒരു കേസിലും പെടാതെ നിധി നിരപരാധിയാണെന്ന് തെളിഞ്ഞുകൊണ്ട് കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയില്ലേ, ആ ദേഷ്യമാണ് അവരിപ്പോൾ കാണിക്കുന്നത്. അമ്മ ഒന്നുകൊണ്ടും ടെൻഷനാവണ്ട, നമ്മുടെ കമ്പനിക്കൊന്നും ഒന്നും സംഭവിക്കില്ല, അതൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. ഇപ്പോൾ തൽക്കാലം ഞാൻ പ്രണവിനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് കമ്പനിയിലേക്ക് പോവാനും അവിടെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും, അല്ലാതെ ശിവാനിക്ക് അവിടെ അഴിഞ്ഞാടാനൊന്നും ഞാൻ ഒരു അവസരവും ഒരുക്കി കൊടുക്കില്ല. അമ്മ ഒന്നുകൊണ്ടും ആലോചിച്ച് വിഷമിക്കേണ്ട, അതൊക്കെ ഞാൻ ഏറ്റു എന്ന് ഗൗതമും നിധിയും പറയട്ടോ. അങ്ങനെ ഗൗതം പാർവതിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്.
പാർവതി
എന്നിട്ട് നിധി പറയാണ്, അമ്മയില്ലാത്ത ആ വീട്ടിൽ ശിവാനിയും വസുന്ധരയും എന്താണ് കാണിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അമ്മ തന്നെയാണ് ആ വീടിൻ്റെ മഹാലക്ഷ്മി. അത് ആര് തന്നെ തടുക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കാനും പോകുന്നില്ല. അമ്മ ഒന്നുകൊണ്ടും ടെൻഷനാവാതിരിക്കെ എന്ന് പറഞ്ഞ് നിധിയും ഗൗതമും പാർവതിയെ അങ്ങ് സമാധാനപ്പെടുത്തുകയാണ്. ഈ സമയം രാത്രിയാവുന്ന സമയത്ത് ശിവാനിയും വസുന്ധരയും ഓഫീസിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തുകയാണ്. പ്രണവ് ഹാളിൽ തന്നെ ദേഷ്യത്തിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയണ്, ആൻറ്റി ദേ നോക്ക്, പാർവതി ആൻറ്റിയുടെ റൂം തുറന്നു കിടക്കുന്നു. അപ്പോൾ ആൻറ്റി അത് പൂട്ടിയിട്ടല്ലേ പോയത്, പിന്നെ എങ്ങനെയാണത് തുറന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവിനോട് ചോദിക്കുകയാണ്, പ്രണവ് ആരാണ് ആ റൂം തുറന്നു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോഴും പ്രണവ് ഒരക്ഷരം പോലും മിണ്ടാതെ ദേഷ്യത്തിലാണ് കേട്ടോ അവരെ നോക്കുന്നത്. എന്നിട്ട് വസുന്ധര ആ റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് പാർവതി അവിടെ ഉണ്ടോ എന്നൊക്കെ തിരഞ്ഞു നോക്കുകയാണ് കേട്ടോ. പാർവതിയെ കാണുന്നില്ല എന്ന് കാണുമ്പോൾ പ്രണവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, പ്രണവ് എവിടെയാണ്, ഏട്ടത്തി എവിടെ, നീ എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴും പ്രണവ് ദേഷ്യത്തിൽ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കണം.